ഹലോ, ഇന്ന് വളരെ സിമ്പിൾ ഹമ്പിളായിട്ടുള്ളൊരു ദിവസമാണ്. രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമുക്ക് അമ്പലത്തിലൊന്ന് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, അതിൻ്റെ ഇടയ്ക്കൊരു ഇഞ്ചി തെറിച്ച് പോയി. അങ്ങനെ ദോശ, ടൊമാറ്റോ ചട്നി, ചായയും ഒക്കെ കുടിച്ച് നമ്മൾ റെഡിയായി. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടുന്ന് ഏകദേശം മുപ്പത് മിനിറ്റ് ഉണ്ട് അമ്പലത്തിലേക്ക്. ഇലകളുടെ നിറം ഒക്കെ മാറി നല്ല ചിലതൊക്കെ ബ്രൗണും യെല്ലോ ഒക്കെ കളറായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നല്ല രീതിയിൽ വന്നതായിരുന്നു, ഇപ്പോൾ ഒക്കെ കൊഴിഞ്ഞു പോയി. നമ്മൾ നോർത്ത് അറ്റ്ലാന്റ ഷിർദി സായി ടെമ്പിളിലെത്തി. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലമാണ്. അമ്പലങ്ങളൊക്കെ പൊതുവേ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒന്ന് പോയിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സ്ഡ് ആവും അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇവിടെ ഷിർദി സായിയാണുള്ളത്. അദ്ദേഹം ഷിർദി, മഹാരാഷ്ട്രയിലെ ഷിർദി എന്ന് പറഞ്ഞുള്ള സ്ഥലത്താണ് ജീവിച്ചിരുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒരു ഭജൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് നമുക്ക് ആൽമണ്ടും നട്ട്സും ഒക്കെയാണ് പ്രസാദമായിട്ട് കിട്ടുക. ഈ ഷിർദി ഭഗവാൻ കൂടുതൽ ഷിർദി സായി കൂടുതലും ആര്യവേപ്പിൻ്റെ ചോട്ടിലാണ് കണ്ട് കണ്ടിരുന്നത്, ഇരിക്കാറെന്ന്. ഇവിടെ അങ്ങനെ ഒരു ആര്യവേപ്പുണ്ട്. കൂടുതൽ സമയവും ആര്യവേപ്പിൻ്റെ ചോട്ടിലാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. പിന്നെ പിന്നെ ഒരു പള്ളിയിലാണ് അധിക സമയവും ചെലവഴിച്ചിരുന്നത്. അപ്പോൾ ആ പള്ളിയിൽ വരുന്ന ആളുകൾക്ക് ഭഗവത്ഗീത, രാമായണം, ഖുറാൻ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വായിച്ചു കൊടുത്തിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. തിരിച്ചു പോകുന്ന വഴിയാണ് ഇതാ അതാ കാണുന്നതാണ് ഡ്രാക്കുള കോട്ട. ഞങ്ങളങ്ങനെയാണ് പറയുന്നത് കേട്ടോ, ഞങ്ങൾ പറയുന്നതാണ്. മക്കൾ ഒക്കെ കുറച്ച് നേരം അങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക, ആ ഡ്രാക്കുള കോട്ട കാണുന്നു എന്നും പറഞ്ഞിട്ട്. ഇത് അവിടെ ഉള്ളൊരു മലയുടെ മുകളിലൊരു വലിയ വീട്, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.